അപ്പോൾ അൻപത്താറ് വയസ്സിൽ എങ്ങനെ മകൻ ജനിക്കുക എന്നുള്ളത് ഒരു ബി എൽ ഒ അത് റിജക്റ്റ് ചെയ്യപ്പെടാനുള്ള കാരണം അതാണെന്ന് പറഞ്ഞു. നമ്മളാളുകൾക്കൊക്കെ സ്വാഭാവികമായി ഉണ്ടാവുന്ന പല വീഴ്ചകളുണ്ടാവുമല്ലോ രേഖകൾ സംഭരിച്ചു വെക്കുന്നതിൽ. അപ്പോൾ രേഖകൾ ശരിക്ക് സംഭരിച്ച് വെച്ച് ആ രേഖകൾ വേണ്ടപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ അത് ഹാജരാക്കപ്പെട്ടിട്ട് പിന്നെ തഴയപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ പുറത്ത് തള്ളപ്പെടുകയാണെങ്കിൽ, അപ്പോൾ നമുക്കത് രണ്ടാമത് അവതരിപ്പിക്കാനുള്ള പല അതിൻ്റെ ചാൻസുകളുണ്ടല്ലോ. രണ്ടോ മൂന്നോ പ്രാവശ്യം അതിനൊരു അദാലത്തൊക്കെ നടത്തുമെന്ന് പറഞ്ഞല്ലോ. എന്നിട്ടും തള്ളപ്പെടുകയാണെങ്കിൽ അപ്പോഴാണ് നമ്മൾ സംശയിക്കേണ്ടത്. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആ നിലക്ക് തള്ളപ്പെടും എന്നുള്ളൊരു വിശ്വാസം നമുക്കില്ല. കാരണം രേഖകളൊക്കെ മിക്കവാറും സംരക്ഷിച്ചു വെക്കുന്നവരാണ് നമ്മൾ, സൂക്ഷിച്ചു വെക്കുന്നവരാണ്. ആ രേഖകളൊക്കെ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ടാവും. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മളെ ഒരാളെന്നാണ് പറഞ്ഞു, അയാൾക്ക് അൻപത്താറ് വയസ്സിൽ ഒരു മകൻ ജനിച്ചു. അപ്പോൾ അൻപത്താറ് വയസ്സിൽ എങ്ങനെ മകൻ ജനിക്കുക എന്നുള്ളത് ഒരു ബി എൽ ഒ അത് റിജക്റ്റ് ചെയ്യപ്പെടാനുള്ള കാരണം അതാണെന്ന് പറഞ്ഞു. അപ്പൊ റിജക്റ്റ് ചെയ്യപ്പെട്ടിട്ട് ആയിട്ടില്ലല്ലോ, അതിന് റിപ്പോ റിസൾട്ടൊക്കെ വരണുള്ളൂ. അപ്പൊ അതിൻ്റെ മുമ്പേ തന്നെ അത് പറഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്ക് സംശയം. പിന്നെ അൻപത്താറാം വയസ്സിൽ ഒരാൾക്ക് എന്താ ജനിച്ചൂടെ? എൻ്റെ ഉമ്മാൻ്റെ വാപ്പാക്ക് എത്രയോ പത്ത് എൺപത് തൊണ്ണൂറിൻ്റെ മേലാവുമ്പോഴാണ് ഒരു കുട്ടി ജനിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ടതാണ്. ബീഹാറത്തെ സംഭവങ്ങൾ എങ്ങനെയാന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല, എന്താ അവിടെ സംഭവിച്ചതെന്നുള്ളത് ആർക്കും വ്യക്തമായ ഇതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് പത്രക്കാരെടുത്തും വലിയ അറിവൊന്നും ഇല്ലാന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്താ ബീഹാറിൽ തള്ളപ്പെടാനുള്ള കാരണം? പല അനുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ പലരും പലതും പറയണം. അപ്പൊ കേരളത്തിൽ നമുക്ക് വ്യക്തമായ രേഖകളൊക്കെ ഉണ്ടായിട്ട് തള്ളപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് രണ്ടാമത് അത് അവതരിപ്പിക്കപ്പെടാനും അത് ഹാജരാക്കാനുള്ള വേദികളൊക്കെ ഉണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അതനുസരിച്ച് നമ്മൾ ഹാജരാക്കിയിട്ട് പിന്നെയും തള്ളപ്പെടുകയാണെങ്കിൽ അപ്പോഴാണ് നമുക്ക് സംശയം വരുന്നത്.
പക്ഷെ ഇതിനകത്ത് കാണിച്ചൊരു തിടുക്കത്തെ എങ്ങനെ കാണുന്നു?
എങ്ങനെ?
ഒരു തെരഞ്ഞെടുപ്പിനിടയിലും ഇതിനിടയിലേക്ക് ഈ നടപടികളുമായി മുന്നോട്ട് പോയതിനെയാണല്ലോ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വിമർശിച്ചത്.
അല്ല, അതിപ്പോ തെരഞ്ഞെടുപ്പിന് ഇടയിൽ അപ്പൊ കുറച്ചുകൂടി ശ്രദ്ധിക്കുമല്ലോ ഓരോരുത്തരും. നല്ലൊരു സമയമാണത്. തെരഞ്ഞെടുപ്പിനെതിൽ ഇടയിൽ ജനങ്ങളെന്താക്കുക, ഈ വിഷയത്തിലേക്ക് ബോധവാന്മാരാക്കുക. തെരഞ്ഞെടുപ്പിനാണിപ്പോ ആവശ്യം. അപ്പൊ തെരഞ്ഞെടുപ്പിനെതിരിൽ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതിലൊന്നും അതിലൊന്നും പരാതി ആരും ചെയ്യാതെയും റെക്കോർഡുകളൊക്കെ ഹാജരാക്കാതെയും ബി എൽ ഒമാർക്ക് അതിൻ്റെ രേഖകളൊക്കെ കൊടുക്കാതെയൊന്നും ആരും ഇവിടെ ആരും ഇവിടെ ബാക്കിയില്ല. എല്ലാവരും ശരിക്ക് അധ്വാനിച്ച് വളരെയധികം ശ്രദ്ധിച്ച് സംഗതികളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.